ചെറുനാരങ്ങ നീരിനൊപ്പം തേൻ എന്നത് ആരോഗ്യപ്രദമായ ജീവിതശൈലിയുടെ ഭാഗമാണെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. വെറും വയറ്റിൽ ചെറുനാരങ്ങ നീരിനൊപ്പം ചൂടുവെള്ളത്തിൽ തേൻ കലർത്തി കുടിക്കുന്നത് പലരും തടി കുറയ്ക്കാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. തടി കുറയുക മാത്രമല്ല, ദഹനമടക്കമുള്ള പല ഗുണങ്ങളും ഇത് നൽകുന്നുവെന്നാണ് വിശ്വാസം. എന്നാൽ എന്തിനും ദോഷവശമുണ്ടെന്ന് പറയുന്നത് പോലെ ഇതിനുമുണ്ട് ദോഷവശം. ചെറുനാരങ്ങയ്ക്കൊപ്പം ചൂടുവെള്ളത്തിനൊപ്പം ഗുണത്തിനൊപ്പം ദോഷവും തേൻ വരുത്തുന്നുണ്ട്. ചെറുനാരങ്ങയ്ക്കൊപ്പവും ചൂടുവെള്ളത്തിനൊപ്പവും തേൻ കഴിക്കുന്നത് ഗുണത്തിനൊപ്പം ദോഷവും വരുത്തുന്നുണ്ട്. തേൻ ഇവ രണ്ടിനുമൊപ്പം കലർത്തി കുടിക്കുമ്പോഴുള്ള ദോഷവശങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ചെറുനാരങ്ങ അസിഡിക് ആണ്. തേനും ചെറിയ തോതിൽ അസിഡിറ്റി ഉള്ളതാണ്. ഇവ രണ്ടും കൂടുമ്പോൾ അസിഡിറ്റി തോത് കൂടും. ഇത് എല്ലുകൾക്ക് ദോഷം വരുത്തും. ശരീരത്തിൽ യൂറിക് ആസിഡ് വർദ്ധിക്കാൻ ചെറുനാരങ്ങയ്ക്കൊപ്പം തേൻ ചേരുമ്പോൾ കാരണമാകും. ഇത് ഗൗട്ട്, അതായത് കാലിൽ നീരുള്ള നീര് പോലുള്ള അവസ്ഥയുണ്ടാക്കും. എല്ലുകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ വാതരോഗത്തിനുള്ള ഒരു കാരണം കൂടിയാണ് തേൻ ചെറുനാരങ്ങ നീര് കോമ്പിനേഷൻ. അസിഡിറ്റി കൂടുന്നത് കൊണ്ട് തന്നെ ചെറുനാരങ്ങ തേൻ മിശ്രിതം ചിലരിൽ നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, പ്രത്യേകിച്ച് വെറും വയറ്റിൽ കുടിക്കുന്നത്. തേൻ ചൂടാക്കുന്നത് ആയുർവേദ പ്രകാരം വിഷതുല്യമാണെന്നാണ് പറയുക. ഇതിലെ കണികൾക്കും മറ്റും വരുത്തുന്ന ഒന്നാണിത്. ഇതുകൊണ്ട് തന്നെ തേൻ ചൂടാക്കുന്നത് ഒഴിവാക്കുക. തേൻ ചൂടാക്കിയ സ്പൂണിലോ മറ്റോ എടുക്കുന്നതാണ് ഇപ്രകാരമുള്ള ചികിത്സാരീതികൾക്ക് നല്ലത്. മിതമായ അളവിൽ ഇത് കഴിക്കുന്നത് കൊണ്ട് ദോഷമില്ല. എന്നാൽ അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ഇത് സ്ഥിരമാക്കുന്നത് നല്ലതല്ല. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.